ജിന്റോ, ഡോക്ടർ ജിന്റോ, ശ്രീ അനിൽകുമാറിന്റെ വാദം പൊളിഞ്ഞു എന്ന് മറ്റുള്ളവർക്ക് തോന്നാതിരിക്കാൻ അദ്ദേഹം നടത്തുന്ന ന്യായവാദങ്ങളാണോ ഇത്?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
താങ്കൾ
എനിക്ക് എനിക്ക് വിഷമില്ല. എന്റെ വാദം എന്റെ വാദം പൊളിഞ്ഞു എന്റെ വാദം
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ജിന്റോ പറഞ്ഞ രണ്ട് വാച- രണ്ട് വാദങ്ങൾക്ക് രണ്ട് വാദങ്ങൾക്ക് അങ്ങ് അങ്ങയുടെ മറുപടികൾ പൊളിയുകയാണ്.
ഞാൻ പറയട്ടെ.
അടപടലം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ലല്ല,
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
അത് വിധിക്കാൻ വേണു ആയില്ല. വേണു ഇപ്പൊ തൽക്കാലം അവിടെ ഇരുന്നു. പക്ഷെ വേണു ആയിട്ടില്ല.
ശ്രീ ജിന്റോ, ശ്രീ ജിന്റോ, ശ്രീ ജിന്റോ, ഒരു സി ഡി വിഴുങ്ങിയതും മല്ലേലിയുടെ പരാതിയുമാണ് അല്ല, ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സാർ, ഞാൻ പറഞ്ഞു അങ്ങേക്ക് അങ്ങേക്ക് ചോദ്യത്തിന് മറുപടിക്കുള്ള ഊഴമായിരുന്നു അതെന്ന്.
എന്റെ വാദം പൊളിഞ്ഞു എന്ന് പറയാനുള്ള അധികാരം വേണുവിനില്ല. അതല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. അല്ലല്ലല്ല, ആ, ഞാനങ്ങോട്ട് പറയട്ടെ. ഞാൻ പറയട്ടെ. നിങ്ങൾ ജഡ്ജിയൊന്നുമല്ല.
അങ്ങ് വഴങ്ങുക, അങ്ങ് വഴങ്ങുക. ഡോക്ടർ ജിന്റോ, ഡോക്ടർ ജിന്റോ വേഗം.
അല്ലല്ല, വേണു, അതൊന്നും വേണ്ട. ആ പരിപാടി ഒന്നും ആ പരിപാടി ഒന്നും വേണ്ട. ആ പരിപാടി വേണ്ട.
ഡോക്ടർ ജിന്റോ വേഗം.
ഒച്ച വെക്കാതെ.
സി സി ടി വി ഇടിമിന്നലേറ്റ് പോയെന്നും സെക്രട്ടേറിയറ്റിലെ ഫയലുകൾക്ക് തീ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സെക്രട്ടേറിയറ്റിൽ തീ കൊടുക്കുന്ന പരിപാടി ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്താണ് സംഭവിക്കുന്നത്.
ക്ലിഫ് ഹൗസിലും, ക്ലിഫ് ഹൗസിലും ഇടിമിന്നലേറ്റു. ജിന്റോ, ക്ലിഫ് ഹൗസിലും.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല. നിങ്ങൾ സി സി ടി വിയോ സി ഡിയോ എന്ത് വേണമെങ്കിലും പരിശോധിച്ചോ. നിങ്ങളുടെ കയ്യിലല്ലേ കഴിഞ്ഞ എട്ടര വർഷക്കാലമായിട്ട് ആഭ്യന്തര വകുപ്പ് ഇരിക്കുന്നത്.
വയറ്റിപ്പഴപ്പണനിയെ ഉപദ്രവിക്കരുത്.
മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പിണറായി വിജയൻ തന്നെ അന്വേഷണം നടത്തിയില്ലേ? അതിനുശേഷം നിങ്ങൾ സി ബി ഐക്ക് കൈമാറിയില്ലേ? എന്താ അതിന്റെയൊക്കെ റിപ്പോർട്ട്?
ശരി.
അതുകൂടി ഒന്ന് വായിച്ച് പഠിച്ചിട്ട് വാ, അനിൽകുമാറെ.
ശരി, ശ്രീ- ശ്രീ അനിൽകുമാർ.
വെറുതെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ നരേന്ദ്രമോദി പറയുന്നത് പോലെ മുമ്പ് ഭരിച്ചു വന്നവരെ ഇങ്ങനെ ചുമ്മാ തെറി വിളിക്കുന്ന തള്ളു നടത്താതെ ഫാക്ട് വെച്ച് പറയാൻ നോക്ക്.
ശരി, ശ്രീ അനിൽകുമാർ ഫാക്ട് പറയൂ.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
തമ്പാനൂർ രവി മൊഴി പഠിപ്പിച്ചത് ആരെയാ? ബെന്നി ബെഹനാൻ മൊഴി പഠിപ്പിച്ചത് ആരെയാ? അങ്ങനെ തമ്പാനൂർ രവിയും മൊഴി- ബെന്നി ബെഹനാനും ഉമ്മൻചാണ്ടി എത്ര തവണ കണ്ടു കണ്ടു കണ്ടു. മൊഴി പഠിപ്പിക്കുന്ന ആരെയാ? മൊഴി പഠിപ്പിച്ചിട്ട് കേസിൽ നിന്ന് ഊരിയെടുത്തിട്ടാണോ കേമത്തരം പറയാൻ വന്നിരിക്കുന്നത്?
എടാ, നമ്മള് വിചാരിച്ച പോലെ സാർ അത്ര പൊട്ടനൊന്നും അല്ല.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ഇനി സി സി ടി വി എന്നാ സി സി ടി വി കത്തിപ്പോയി. പിന്നെന്താ പറയണത്? ആ, ഫയല് കത്തി. വിഡ്ഢിത്തരം പറയുന്നതിന് കയ്യും കാലും വെച്ച് ചാനൽ വന്നിരിക്കേണ്ട കാര്യം.
സരിതയുടെ അടുത്ത് നിന്ന് സി ബി ഐക്ക് അയച്ചിട്ട് എന്താ ഉണ്ടായത്?
ഞാൻ പറയട്ടെ അങ്ങോട്ട്, ഞാൻ അങ്ങോട്ട് പറയാം. വിഡ്ഢിത്തരം പറയാം, പറയാം.
സരിതയ്ക്ക് പണം വാഗ്ദാനം ചെയ്താരാ?
നിങ്ങൾ കേൾക്കൂ.
ഇ പി ജയരാജൻ കോടിയേരി ബാലകൃഷ്ണൻ നോക്കിയല്ലേ?
മിസ്റ്റർ
നിങ്ങൾ പണം കൊടുത്ത് സരിതയെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചില്ലേ?
വേണു, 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 ചർച്ചയില്.
പേജുകളുടെ എണ്ണം കൂട്ടി കൂട്ടി പരാതി എഴുതിച്ചില്ലേ? നിങ്ങൾ എത്രത്തോളം കഥ എഴുതി അപസർപ്പക കഥകളെ പോലെ. എന്നിട്ട് അന്വേഷണം എന്തായി? തമ്പാനൂർ രൂപ ബെന്നി ബെഹനാനോ? എട്ടര വർഷമായിട്ട് ആഭ്യന്തര വകുപ്പ് കസേരയിൽ ഇരിക്കുന്ന ആരാ? പിണറായി വിജയനല്ലേ?
ശ്രീ അനിൽകുമാർ, അങ്ങേക്ക് അങ്ങയുടെ പാർട്ടി നേതാക്കന്മാരെ
ഒന്ന് മാറിയിരിക്കാൻ പറയാം. മൂക്കിൽ പൂപ്പൽ പിടിക്കാതെ.
അണ്ണാവെ പറ്റി പറഞ്ഞ
അണ്ണനാ ആരാണ്ണൻ അണ്ണാക്കിട്ട് ഞാൻ കുത്തും.
പറഞ്ഞാൽ നോവുന്ന പോലെ ജിന്റോയ്ക്കുമുണ്ട്.
ചുമ്മാ പറയാ.
അപ്പൊ അദ്ദേഹം അതുകൊണ്ടാണ് ഇടപെട്ടത്. അങ്ങേക്ക് തുടരാം ശ്രീ അനിൽകുമാർ.
വേണു, ഇതാ പരിപാടി എങ്കിലും എന്നെ വിളിക്കരുത്. കാരണം എനിക്കൊരു സമയം തന്നാൽ എനിക്ക് അവസരം തരണം. അതിൻ്റെ ഇടയ്ക്ക് വേണു ഇഷ്ടം പോലെ പുട്ടിന് പീരയിടുന്നുണ്ടല്ലോ.
രാജപ്പ വേണ്ട വേണ്ട.
അതിൻ്റെ ഇടയ്ക്ക് ജിന്റോ ഇതിന് ഞാൻ പറയുന്നതിനെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേണ്ടാത്ത പറയുകയാണ്. വേണു ഏഹ്, ശബ്ദം കേട്ടിട്ടില്ല ബെന്നി ബെഹനാന്റെ? ബെന്നി ബെഹനാൻ ആരെയാ മൊഴി പഠിപ്പിച്ചത്? തമ്പാനൂർ രവി ആരെയാ മൊഴി പഠിപ്പിച്ചത്? അവർ തമ്മിലുള്ള ബന്ധം എന്താ?
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
നമ്മൾ മൂന്ന് തവണ കണ്ടോ, രണ്ട് തവണ കണ്ടോ? മുഖ്യമന്ത്രി എവിടെ വെച്ച് കണ്ടു? ഏത് മുഖ്യമന്ത്രിയെ കുറിച്ചാ? അങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി മൊഴി പഠിപ്പിക്കാൻ നടന്ന നാണം കെട്ടവന്മാർ വന്ന് ചർച്ച പങ്കെടുക്കുക. അതൊന്നും കൊണ്ട് ഇറക്കണ്ട.
കഴിഞ്ഞ എന്ത് കഴിഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞോന്ന് കഴിഞ്ഞെങ്കിൽ
അപ്പൊ അവരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്.
പിടിക്കാൻ പോകുന്ന പിണറായി വിജയന്റെ പോലീസിനെ തിരുവനന്തപുരം വിമാനത്താവളത്തില് ഈ പറഞ്ഞ ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി സ്വർണം കടത്തുന്നത് പിടിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാ?
ആ, അല്ലല്ല, ഞാൻ പറയാ, ഞാൻ പറയാ. ഞാൻ പറയാ.
അതുകൂടി പറയും. കരിപ്പൂർ വിമാനത്തിൽ സ്വർണം കടത്തി അത് മലപ്പുറം ജില്ലയെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി പ്രചരണം നടത്തുന്ന ഒരുപാട് കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിന്റെ നേട്ടം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി സ്വർണം കടത്തിയത് എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ പോലീസ് പിടിക്കാതിരുന്നത്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
വീണ്ടും വിഡ്ഢിത്തരം പറയുക. എന്താണെന്നറിയോ, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഡിപ്ലോമാറ്റിക് ബാഗിലൂടെ ദുബായ് കോൺസുലേറ്റിലേക്ക് ദുബായ് എമിറേറ്റ്സ് വിമാനത്തിൽ സ്വർണം കടത്തിയാൽ അത് പിടിക്കേണ്ടത് പിണറായി വിജയനാണെന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിന് നല്ല നമസ്കാരം പറയാം. ഇപ്പൊ വാദം പൊളിഞ്ഞ ആരുടെയാന്ന് വേണുവിന് മനസ്സിലായല്ലോ. ഒന്നാമത് ഒന്നാമത് സ്വർണം പിടിക്കാൻ പോലീസിന് അധികാരമില്ല. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കണം. സ്വർണം പിടിക്കാൻ പോലീസിന് അധികാരമില്ല. എങ്ങനെ പിടിക്കണം?
പിന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ പിടിച്ചു എന്ന് വലിയ കേമം പറഞ്ഞത്
പോലീസിന് അധികാരം ആ അത് പറയാ, അത് പറയാ അത്
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇടതുപക്ഷത്തിന്റെ ഒന്നാമത്തെ സ്വഭാവം എന്താണെന്നറിയോ? ഇന്ത്യ രാജ്യത്ത് രാജ്യം മുഴുവൻ ന്യൂനപക്ഷത്തെ വേട്ടയാടുമ്പോൾ കേരളത്തിൽ ന്യൂനപക്ഷത്തിന് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഇതാണ് ഈ പിണറായി സർക്കാരിന്റെ ഒന്നാമത്തെ നേട്ടം. ഒരു വർഗീയ കലാപത്തിനും ഒരു വർഗീയവാദിക്കും അഴിഞ്ഞാടാൻ കേരളത്തിൽ ഇടമില്ല. അതാണ് പിണറായി സർക്കാരിന്റെ ഒന്നാമത്തെ നേട്ടം. ഞങ്ങൾ തലയുയർത്തി പിടിച്ചാ പറയുന്നത്. ഇന്ത്യ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായി ജീവിക്കാവുന്ന ഇടമാക്കി കേരളത്തെ നിലനിർത്തിയിട്ടുണ്ട്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
ഇത് പൊതുവായ ഒരു സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന നേട്ടമാണ്.
ആ,
അവിടെ ഈ പൊതുവായ ഈ നേട്ടത്തെ അതിന്റെ ശില്പിയായി സ്വയം അവരോധിക്കുക. അതേസമയം ഇവിടെ ഒരു സസ്പെൻഷന്റെ കാര്യം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങ് പറയുന്നത് പോലെ ഒരു പുതുമുഖമാണ് അവിടെ എത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഴ്ചയെ ലഘൂകരിക്കുക, ഇത് ശരിയല്ല.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?